ലൈഫ് ട്രാവൽ ബൈ ക്രിസിൻ്റെ സിയാറ്റിൽ വീഡിയോയിലേക്ക് സ്വാഗതം. കാനഡ അമേരിക്ക ബോർഡറിലുള്ള പീസ് ആർച്ച് പാർക്കിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ പ്രവിശ്യയിലുള്ള സറേയിൽ നിന്നും അമേരിക്കയിലെ വാഷിങ്ടൺ സ്റ്റേറ്റിലുള്ള സിയാറ്റിൽ നഗരത്തിലേക്ക് നടത്തിയ യാത്രയുടെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ.
Travel, cold light, feel the breeze, mountains high.
Peace arch border crossing എന്നറിയപ്പെടുന്ന Blaine Douglas border ക്രോസിംഗിൽ Immigration നടപടികൾ പൂർത്തിയാക്കി നമ്മളിപ്പോൾ സിയാറ്റിലേക്കുള്ള യാത്ര തുടരുകയാണ്.
Join and enjoy the journey with Life Travel by Chris. Journey of life. Dance in sunlight, laugh in rain, never the same.
ഈ കാണുന്ന റോഡിന് സമാന്തരമായി തന്നെ സിയാറ്റിലേക്കുള്ള Railway ലൈനും കടന്നു പോകുന്നുണ്ട്.
Join and enjoy the journey with Life Travel by Chris. Journey of life.
ഈ ഭാഗങ്ങളിലെല്ലാം കൃഷിപ്പാടങ്ങളാണ് കാണുവാൻ കഴിയുന്നത്.
From city lights to peaceful nights, stories untold.
കൃഷിപ്പാടങ്ങളിൽ കാണുന്ന വെളുത്ത നിറത്തിലുള്ള ഈ റോളുകൾ വിളവെടുപ്പിന് ശേഷമുള്ള സസ്യഭാഗങ്ങൾ കാലിത്തീറ്റയാക്കി റോളുകളാക്കി വച്ചിരിക്കുന്നതാണ്.
Sea waves play tunes, sunsets in June, feel the vibe. Dance in sunlight, laugh in rain, never the same, never the same. Join and enjoy the journey with Life Travel by Chris. Journey of life, journey of life. From city lights to peaceful nights, stories untold, stories untold.
ഇപ്പോൾ നമ്മൾ സിയാറ്റിൽ നഗരഭാഗത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്.
Sea waves play tunes, sunsets in June, feel the vibe.
ഇവിടെ നിന്നും സിയാറ്റിൽ നഗരത്തിൻ്റെ മുഖമുദ്രയായ Space നീഡിലിൻ്റെ കാഴ്ചകൾ കണ്ടു തുടങ്ങി. സിയാറ്റിലിൽ ആദ്യമായി നമ്മൾ പോകുന്നത് സ്പേസ് നീഡിലിൻ്റെ കാഴ്ചകൾ കാണുന്നതിനാണ്. സിയാറ്റിൽ സെന്ററിന് സമീപമുള്ള പുൽത്തകിടിയിലെ ഒളിമ്പിക് ഇലിയഡ് എന്ന ശില്പമാണിത്.
1962 നടന്ന വേൾഡ് ഫെയറിൻ്റെ ഭാഗമായി ബഹിരാകാശത്തിൻ്റെ യുഗം എന്ന തീമിൽ നിർമ്മിച്ചതാണ് Space Needle. 1962 ഏപ്രിൽ 21-നാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. മനുഷ്യരാശിയുടെ ബഹിരാകാശ സ്വപ്നങ്ങളുടെ പ്രതീകമായിട്ടാണ് ഈ ടവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്പേസ് നീഡിലിന് താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് സ്പേസ് നീഡിലിലേക്ക് കയറാം. സ്പേസ് നീഡിലിനൊപ്പം ചിഹൂളി ഗാർഡൻ ആൻഡ് ഗ്ലാസ് കൂടി കാണുന്നതിനുള്ള ടിക്കറ്റാണ് എടുക്കുന്നത്. ഇതിന് 64 അമേരിക്കൻ ഡോളറാണ് വില. സ്പേസ് ബേസ് ഗിഫ്റ്റ് ഷോപ്പിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ സ്പേസ് നീഡിലിൻ്റെ ചെറുമാതൃകകളും ഇതുമായി ബന്ധപ്പെട്ട മറ്റനേകം കൗതുക വസ്തുക്കളും വിൽക്കുവാൻ വച്ചിരിക്കുന്നു. ഇതിനകത്തുകൂടി സ്പേസ് നീഡിലേക്ക് പോകുവാനുള്ള വഴിയുണ്ടെങ്കിലും ഇപ്പോൾ പുറത്തുള്ള ഒരു റാമ്പ് വഴിയാണ് സ്പേസ് നീഡിലേക്ക് ആളുകളെ കടത്തിവിടുന്നത്. ഗിഫ്റ്റ് ഷോപ്പിൽ നിന്നിറങ്ങി സ്പേസ് നീഡിലേക്ക് കയറുവാനുള്ള റാമ്പിൻ്റെ ഭാഗത്തെത്തി. ഇവിടെ ടിക്കറ്റ് സ്കാൻ ചെയ്ത് ഉള്ളിലേക്ക് പ്രവേശിക്കാം. സ്പേസ് നീഡിലിന് മുകളിലേക്ക് പോകുന്നതിനുള്ള ലിഫ്റ്റുകളിലേക്കുള്ള ക്യൂ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഇവിടെ വശങ്ങളിലായി സ്പേസ് നീഡിലിൻ്റെ നിർമ്മാണഘട്ടം തൊട്ടുള്ള വിവരങ്ങൾ ചിത്രങ്ങൾക്കൊപ്പം പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ എലവേറ്ററിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 605 അടി ഉയരമുള്ള സ്പേസ് നീഡിലിൽ 520 അടി ഉയരത്തിലേക്കാണ് ഈ എലവേറ്റർ നമ്മളെ എത്തിക്കുന്നത്. 50 സെക്കൻഡിൽ താഴെ സമയം കൊണ്ട് 520 അടി ഉയരത്തിലുള്ള ഒബ്സർവേഷൻ ഡെക്കിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്നും ഡൗൺ ടൗൺ സിയാറ്റിലിൻ്റെയും ചുറ്റുമുള്ള മലനിരകളുടെയും മനോഹരമായ കാഴ്ച ആസ്വദിക്കുവാൻ കഴിയും. ലക്ഷക്കണക്കിന് സഞ്ചാരികളെ ആകർഷിക്കുന്ന Space Needle ലോകത്ത് ഏറ്റവും കൂടുതൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ള സ്ട്രക്ചറുകളിൽ ഒന്നാണ്. 200 മൈൽസ് പെർ അവർ ശക്തിയുള്ള കാറ്റിനെയും റിക്ടർ സ്കെയിലിൽ 9 പോയിന്റ് വരെയുള്ള ഭൂകമ്പങ്ങളെയും നേരിടത്തക്ക രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. Edward E Carlson, John Graham Junior എന്നിവരുടെ ഡിസൈനുകൾ സമന്വയിപ്പിച്ചാണ് സ്പേസ് നീഡിലിൻ്റെ അവസാന ഡിസൈനിലേക്ക് എത്തിച്ചേർന്നത്.
സിയാറ്റിൽ നഗരത്തിൻ്റെ ഒരു 360 ഡിഗ്രി കാഴ്ച ഈ ടവറിന് മുകളിലുള്ള ഒബ്സർവേഷൻ ഡെക്കുകളിൽ ലഭ്യമാകും. കൂടാതെ സെൽഫി ഫോട്ടോകൾ എടുക്കുവാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്പേസ് നീഡിലിൻ്റെ ഒബ്സർവേഷൻ ഡെക്കിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷം അടുത്തതായി റിവോൾവിംഗ് റെസ്റ്റോറൻറ്റ് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് the loop എന്ന സ്പേസ് നീഡിലിലെ റിവോൾവിംഗ് റെസ്റ്റോറൻ്റാണ്. സമുദ്രനിരപ്പിൽ നിന്നും 500 അടി ഉയരത്തിൽ കറങ്ങുന്ന ഗ്ലാസ് തറയോട് കൂടിയ ലോകത്തിലെ ആദ്യത്തെ റെസ്റ്റോറൻ്റാണ് സ്പേസ് നീഡിലുള്ള the loop. ഇതാണ് സ്പേസ് നീഡിലിലെ കറങ്ങുന്ന ഗ്ലാസ് ഫ്ലോറിൽ നിന്നുമുള്ള കാഴ്ച. ഓരോ 45 മിനിറ്റിലും ഗ്ലാസ് ഫ്ലോർ ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നു. 4 മോട്ടോറുകളും 48 റോളറുകളും ചേർന്നുള്ള സംവിധാനമാണ് ഈ ഗ്ലാസ് ഫ്ലോറിനെ കറക്കിക്കൊണ്ടിരിക്കുന്നത്. സ്പേസ് നീഡിലിലെ ഒബ്സർവേഷൻ ഡെക്കിൽ നിന്നും റിവോൾവിംഗ് ഗ്ലാസ് ഫ്ലോറിൽ നിന്നുമുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷം നാം ഇപ്പോൾ താഴേക്ക് പോവുകയാണ്.
താഴേക്ക് വരുമ്പോൾ എലവേറ്റർ നമ്മെ എത്തിക്കുന്നത് ഗിഫ്റ്റ് ഷോപ്പിലേക്കാണ്. സിയാറ്റിൽ സെൻറ്ററിലെ ഗിഫ്റ്റ് ഷോപ്പിൽ നിന്നും പുറത്തിറങ്ങി അടുത്ത കാഴ്ചയായ ചിഹൂളി ഗ്ലാസ് ആൻഡ് ഗാർഡൻ കാണുന്നതിനായി പുറത്തേക്ക് നടന്നു. മുകളിൽ ഗ്ലാസ് പാകി മനോഹരമായ പൂച്ചെടികളാൽ അലങ്കരിച്ചിരിക്കുന്ന നടവഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എത്തിച്ചേരുന്നത് പസഫിക് സയൻസ് സെൻറ്ററിൻ്റെ മുൻപിലാണ്. ഇവിടെയുള്ള ഒരു മോഡേൺ ഇൻസ്റ്റലേഷനാണ് സോണിക് ബ്ലൂം. സ്റ്റീലിലും ഫൈബർ ഗ്ലാസ്സിലും തീർത്ത 20 അടി വ്യാസവും 40 അടി ഉയരവുമുള്ള പൂക്കളുടെ രൂപത്തിലുള്ള 5 ശില്പങ്ങളാണ് സോണിക് ബ്ലൂം. സിയാറ്റിലെ സ്പേസ് നീഡിലിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം അടുത്തതായി എത്തിച്ചേർന്നത് സിയാറ്റിൽ സെൻറ്ററിൽ തന്നെയുള്ള ചിഹുളി ഗാർഡൻ ആൻഡ് ഗ്ലാസ്സിലേക്കാണ്. ഡെയിൽ ചിഹുളി എന്ന പ്രതിഭാധനനായ കലാകാരനും സംരംഭകനുമാണ് ഇതിൻ്റെ സ്ഥാപകൻ. ചൂടാക്കിയ ഗ്ലാസ് ഊതി വീർപ്പിച്ച് അതിൽ ശില്പങ്ങൾ നിർമ്മിക്കുന്ന ഒരു കലാകാരനാണ് അദ്ദേഹം. 2012 മെയ് മാസം മുതലാണ് ഈ പ്രദർശനം ഇവിടെ ആരംഭിച്ചത്. വിവിധ രൂപത്തിലും വർണ്ണത്തിലുമായി ഗ്ലാസിൽ തീർത്ത അനേകം കലാസൃഷ്ടികൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശവിന്യാസം ഇവയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ചിഹുളിയുടെ ചിത്രങ്ങളുടെ വലിയൊരു ശേഖരവും ഇവിടെയുണ്ട്. ചിഹുളി ഗാർഡൻ ആൻഡ് ഗ്ലാസ്സിലെ ഗാലറീസ് എന്ന വിഭാഗത്തിലാണ് ഗ്ലാസ് ശില്പങ്ങളും ചിത്രങ്ങളും മറ്റും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. Galleries, glass house, garden, theatre എന്നിങ്ങനെ 4 വിഭാഗങ്ങളായിട്ടാണ് ഇവിടുത്തെ പ്രദർശനങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇരുട്ടു നിറഞ്ഞ മുറിയിൽ കടും വർണ്ണങ്ങളിൽ തീർത്ത ഗ്ലാസ് ശില്പങ്ങളിൽ പ്രകാശം നിറയുമ്പോൾ അത് വളരെ മനോഹരമായ ഒരു ദൃശ്യാനുഭവമാണ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിഹൂളി തൻ്റെ ഗ്ലാസ് ശില്പങ്ങളുടെ പ്രദർശനം നടത്തിയിട്ടുണ്ട്. 40 വർഷത്തിലേറെയായി അദ്ദേഹം ഗ്ലാസ് ശില്പങ്ങളിൽ നടത്തുന്ന പരീക്ഷണങ്ങളുടെ ഫലമാണ് ഇവിടെ കാണുന്ന ഈ ശില്പങ്ങളെല്ലാം. പ്രകൃതിയിലെ കാഴ്ചകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അവയെ വ്യത്യസ്തമായ രീതിയിൽ തൻ്റേതായ ശൈലിയിൽ അവതരിപ്പിക്കുന്ന ആഖ്യാന ശൈലിയാണ് ചിഹൂളിയുടേത്.
ഇവിടെയുള്ള തിയേറ്ററിൽ ചിഹൂളിയും സംഘവും വിവിധ ഗ്ലാസ് ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ വീഡിയോകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. കൂടാതെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള ഗ്ലാസ് ഇൻസ്റ്റലേഷനുകളെക്കുറിച്ചും വിവിധ മാധ്യമങ്ങൾക്ക് അദ്ദേഹം നൽകിയ ഇൻ്റർവ്യൂവും ഇവിടെ തിയേറ്ററിൽ കാണുവാൻ കഴിയും. കണ്ണഞ്ചിപ്പിക്കുന്ന നിറങ്ങളിലുള്ള മനോഹരമായ ഗ്ലാസ് ശില്പങ്ങളും നിഴലും പ്രകാശവും ചേർന്നൊരുക്കുന്ന ഈ വിസ്മയ ലോകത്തു നിന്നും പുറത്തിറങ്ങി ഇനി ഗ്ലാസ് ഹൗസിലേക്ക് പോകുകയാണ്. 4500 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ glass house Chihuly garden and ഗ്ലാസിൻ്റെ കേന്ദ്രഭാഗമാണ്. 40 അടി ഉയരമാണ് ഇതിനുള്ളത്. ഗ്ലാസ് ഹൗസിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത് ചിഹൂളി ഗാർഡൻ ആൻഡ് ഗ്ലാസിൻ്റെ ഉദ്യാനത്തിലേക്കാണ്. നിരവധി മനോഹരമായ സസ്യങ്ങളാൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ള ഈ ഉദ്യാനത്തിൽ ഗ്ലാസ് ശില്പങ്ങളാൽ അലങ്കൃതമാക്കിയിരിക്കുന്നു. നൂറുകണക്കിന് വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട സസ്യങ്ങളാണ് ഈ ഉദ്യാനത്തിലുള്ളത്. അവയ്ക്കിടയിൽ വളരെ വൈവിധ്യമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്ന അനേകം ഗ്ലാസ് ശില്പങ്ങൾ വളരെ മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്നു. സിയാറ്റിലെത്തുന്ന സഞ്ചാരികൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരിടമാണ് ചിഹൂളി ഗാർഡൻ ആൻഡ് ഗ്ലാസ്. ലോകത്ത് മറ്റെങ്ങും ലഭിക്കാത്ത വളരെ വ്യത്യസ്തവും കൗതുകകരവുമായ ഒരനുഭവം ഇത് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നു. ചിഹൂളി ഗാർഡൻ ആൻഡ് ഗ്ലാസ്സിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഉച്ചഭക്ഷണം കഴിക്കുന്നതിനായി അടുത്തുള്ള ഫുഡ് കോർട്ടിലേക്ക് പോകുകയാണ്.
ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഒരു കൂട്ടം നർത്തകർ ഇവിടെ നൃത്തം അവതരിപ്പിക്കുന്നു. ഫിയസ്റ്റാസ് പാട്രിയാസ് എന്ന മെക്സിക്കൻ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണവും നൃത്തവും ആസ്വദിച്ചുകൊണ്ട് കുറച്ചു സമയം അവിടെ ചിലവഴിച്ചു. ഇനി നമ്മൾ പോകുന്നത് സിയാറ്റിലെ പ്രശസ്തമായ പബ്ലിക് മാർക്കറ്റും വാട്ടർ ഫ്രണ്ട് ഏരിയയും കാണുന്നതിനായാണ്. അതിനായി നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സിയാറ്റൽ സെൻറ്റർ മോണോറെയിൽ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ യാത്ര ചെയ്ത് വെസ്റ്റ് ലേക്ക് സെൻറ്റർ സ്റ്റേഷനിലേക്ക് പോകാം. അവിടെ നിന്നുമാണ് വാട്ടർ ഫ്രണ്ടിലേക്കും പബ്ലിക് മാർക്കറ്റിലേക്കും പോകുന്നത്. 1.4 കിലോമീറ്റർ ദൈർഘ്യമുള്ള 2 സ്റ്റേഷനുകൾ മാത്രമുള്ള മോണോറെയിൽ സംവിധാനമാണ് സിയാറ്റിൽ സെൻറ്റർ മോണോറെയിൽ. 3 മിനിറ്റ് സമയമെടുത്താണ് ഈ ദൂരം ഓടിത്തീർക്കുന്നത്. ഇപ്പോൾ നമ്മൾ വെസ്റ്റ് ലേക്ക് സെൻറ്റർ മോണോറെയിൽ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും കാൽനടയായിട്ടാണ് പബ്ലിക് മാർക്കറ്റിലേക്ക് പോകുന്നത്. വെസ്റ്റ് ലേക്ക് സെൻറ്റർ മോണോറെയിൽ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 1/2 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാൽ പ്രശസ്തമായ പൈക്ക് പ്ലേസ് മാർക്കറ്റിലേക്കെത്താം.
ഇപ്പോൾ നമ്മൾ പബ്ലിക് മാർക്കറ്റ് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. റോഡിന് താഴെയായി പബ്ലിക് മാർക്കറ്റ് എന്ന വലിയൊരു സൈൻ ബോർഡ് കാണാം. വീഡിയോയിൽ ചരിത്രപ്രസിദ്ധമായ ഈ മാർക്കറ്റ് 1907 മുതലാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ഇവിടെ പച്ചക്കറികൾ, സീ ഫുഡ്, പഴങ്ങൾ, ചീസ്, പൂക്കൾ, കരകൗശല വസ്തുക്കൾ എന്നിവയെല്ലാം വിൽക്കപ്പെടുന്നു. പൈക്ക് പ്ലേസ് ഫിഷ് മാർക്കറ്റിലെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഉപഭോക്താക്കൾ വാങ്ങുന്ന മത്സ്യം പായ്ക്ക് ചെയ്യുന്നതിന് മുമ്പായി വായുവിലൂടെ എറിയുന്നതിനാൽ ഫ്ലൈയിങ് ഫിഷ് മാർക്കറ്റ് എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഈ കാഴ്ച കാണുന്നതിനായി ധാരാളം സഞ്ചാരികളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. മാർക്കറ്റിൻ്റെ ഈ ഭാഗത്തായി വാട്ടർ ഫ്രണ്ടിൻ്റെ കാഴ്ചകൾ നൽകുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടേക്കുള്ള വഴിയിൽ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന അനേകം സ്റ്റാളുകൾ കാണാം. ഇനി നമ്മൾ സ്റ്റാർബക്സിൻ്റെ ആദ്യത്തെ സ്റ്റോറിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. പൈക്ക് പ്ലേസ് മാർക്കറ്റിലെ തെരുവിൽ 1971-ലാണ് ഈ കാണുന്ന സ്റ്റാർബക്സ് സ്റ്റോർ പ്രവർത്തനമാരംഭിച്ചത്. ആദ്യകാലത്ത് വറുത്ത കാപ്പിക്കുരു, ചായ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയായിരുന്നു ഇവിടെ വിൽക്കപ്പെട്ടിരുന്നത്.
പൈക്ക് പ്ലേസ് മാർക്കറ്റിലെ ഏറ്റവും വിചിത്രമായ കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇതാണ് ബബിൾ ഗം വാൾ. 1990കളിലാണ് ഇവിടുത്തെ ഭിത്തിയിലെ ഇഷ്ടികകളിൽ ബബിൾ ഗം ഒട്ടിച്ചു തുടങ്ങിയത്. ഇന്നത് അനേകം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒറ്റപ്പെട്ട ഒരു അതിശയ കാഴ്ചയായി മാറിയിരിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് സിയാറ്റിൽ ഗ്രേറ്റ് വീലിൽ കയറുന്നതിനായിട്ടാണ്. സിയാറ്റിലെ പിയർ 57-ലുള്ള മൈനേഴ്സ് ലാൻഡിംഗ് നിരവധി റെസ്റ്റോറൻറ്റുകളുടെയും വിനോദ പ്രവർത്തനങ്ങളുടെയും ഒരു കേന്ദ്രമാണ്. Wings over Washington, Salish Sea Tour, carousel, Seattle Great Wheel എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. സിയാറ്റിൽ ഗ്രേറ്റ് വീലിൻ്റെ കാഴ്ചകളാണ് ഇനി കാണുന്നത്. 53 മീറ്റർ ഉയരമുള്ള സിയാറ്റിൽ ഗ്രേറ്റ് വീൽ അമേരിക്കയുടെ പടിഞ്ഞാറേ തീരത്തെ ഏറ്റവും ഉയരമുള്ള ഫെറിസ് വീലാണ്. 2012 ജൂൺ മാസത്തിലാണ് ഇത് പ്രവർത്തനമാരംഭിച്ചത്. 8 യാത്രക്കാരെ വീതം വഹിക്കുവാൻ കഴിയുന്ന 42 ഗണ്ടോളകളാണ് ഈ ഫെറിസ് വീലിലുള്ളത്. 12 മിനിറ്റ് സമയമെടുത്ത് 3 വട്ടം കറങ്ങുന്നതാണ് ഇതിലെ ഒരു റൈഡ്.
സിയാറ്റിൽ ഗ്രേറ്റ് വീലിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങളോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Good bye.